ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഔഷധ സസ്യമാണ് kezhkanelli. ഇത് പല പേരുകളിൽ അറിയപ്പെടുന്നു. keezarnelli, keezhanelli എന്നിങ്ങനെ. ഇനിയും പല പേരുകൾ ഇതിനുണ്ടാകും. എനിക്ക് ഇത്രയേ അറിയാൻ പാടുള്ളൂ. സാധാരണ വയൽ പ്രദേശങ്ങളിലും നീർവാഴ്ചയുള്ള സ്ഥലങ്ങളിലുമാണ് ഇത് കാണുന്നത്. ഇത് രണ്ട് തരത്തിലാണ് പ്രധാനമായും ഉള്ളത്, പച്ച, ചുവപ്പ് എന്നിങ്ങനെ. ഇവയ്ക്ക് ചെറിയ കായ്കളാണ് ഉണ്ടാകുന്നത്. ഇത് ഇലയുടെ അടിയിലായിട്ടാണ് കാണപ്പെടുന്നത്. നെല്ലിയുടെ ഇലകളോട് വളരെ സാദൃശ്യമുള്ള ഇലകളാണ് ഇവയ്ക്കുള്ളത്. അതുകൊണ്ടായിരിക്കാം kezhkanelli എന്നറിയപ്പെടുന്നത്. നെല്ലിക്കായുടെ ചെറിയ ഒരു ഫോമാണ് ഇതിൻ്റെ കായും എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. മഞ്ഞപ്പിത്തത്തിൻ്റെ ചികിത്സയിൽ പഴയകാലം മുതലേ ഉപയോഗിച്ചു പോരുന്ന ഒന്നാണ് ഈ സസ്യം. ഇത് സമൂലമാണ് ഉപയോഗിച്ചിരുന്നത്. ഇത് സമൂലം പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി അരച്ചെടുക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ എടുത്ത് പാലിൻ വെള്ളത്തിൽ ചേർത്ത് വെറും വയറ്റിലാണ് ഇത് കഴിക്കേണ്ടത്. ഈ മരുന്ന് സേവിക്കുമ്പോൾ നല്ല വിശ്രമം ആവശ്യമാണ്. 14 ദിവസമാണ് ഇത് കഴിക്കേണ്ടത്. ശരീരത്തിലുണ്ടാകുന്ന വ്രണങ്ങൾക്ക് kezhkanelli ആയുർവേദത്തിൽ മരുന്നായി പണ്ടുകാലം മുതലേ ഉപയോഗിച്ചു പോരുന്ന ഒന്നാണ്. പക്ഷേ ഈ സസ്യം ഉപയോഗിക്കുന്നത് വാതരോഗികൾക്ക് അത്ര നല്ലതല്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ആയുർവേദ മരുന്നുകൾ കഴിക്കുമ്പോൾ എരിവ്, ഉപ്പ്, മാംസ്യം, മത്സ്യം, കൊഴുപ്പ് എന്നിവയൊക്കെ പൂർണ്ണമായി വർജിക്കണം. എന്നാലേ ഇതിന് ഫലം കിട്ടുകയുള്ളൂ. കരൾ രോഗത്തിൽ നിന്ന് സംരക്ഷണം നൽകാനും ഇവയ്ക്ക് സവിശേഷമായ കഴിവുണ്ട്. ഇനി മറ്റൊന്ന്, പല്ലിൻ്റെ ബലക്ഷയം മാറാൻ ഒന്നാന്തരമാണ് ഈ kezhkanelli.
ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം സമൂലം വായിലിട്ട് ചവച്ച് തുപ്പുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏത് ഇളക്കമുള്ള പല്ലും നല്ല ബലമുള്ളതായിട്ട് മാറും. കീഴ്കാനെല്ലിയുടെ നീര് പ്രമേഹം മാറാൻ ഗുണകരമാണ്. ഇൻസുലിൻ എടുക്കുന്നവരാണെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഇടയ്ക്കിടെ നോക്കേണ്ടത് ആവശ്യമാണ്. ഏത് സന്ദർഭത്തിലാണെങ്കിലും അത് നോക്കേണ്ടത് അത്യാവശ്യമായ ഒന്നാണ്. ഒരു കാര്യം ഓർക്കാനുള്ളത്, പച്ചമരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ നാടൻ ഭക്ഷണം ശീലിക്കുക.
ഞാനിന്ന് പറഞ്ഞ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് അത് പ്രയോജനകരമായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ദിവസം ആശംസിക്കുന്നു.